രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിമുഖത്തിന് ശേഷം എംഎൽഎക്കെതിരെ പഴയ ചാറ്റ് പുറത്തുവിട്ട് സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റ് ജസ്ല മടശ്ശേരി. രാഹുൽ വെറും കോഴിയല്ല, കുരുപ്പ് പിടിച്ച കോഴിയാണ്. ഫേസ്ബുക്കിൽ കുറിപ്പിൽ തുറന്നടിച്ച് ജസ്ല. നേരത്തെ കോൺഗ്രസ് നേതാവ് എം.എ. ഷഹനാസും രാഹുലിനെതിരെ രംഗത്ത് വന്നിരുന്നു.
കോഴികളെ കിലോമീറ്ററുകൾക്കപ്പുറം മണക്കും. ദീർഘവീക്ഷണം. ഒരാളുടെ പോക്ക് കണ്ടാൽ ഏതറ്റം വരെ എത്തുമെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് എനിക്കല്പം കൂടുതലുണ്ട് എന്ന അഹങ്കാരം ഉണ്ടായിരുന്നു. ചെറുതായി ഉണ്ട്. ഇവിടെ സ്റ്റോപ്പിടണം എന്ന് ഭംഗിയായി അറിയാം. പെണ്ണുങ്ങളോട് പരിധിവിട്ട വീമ്പ് കളിച്ചാൽ കുറേ എണ്ണത്തിന്റെ വൃത്തികെട്ട മുഖമൂടി അഴിച്ചു പറിച്ചു വസ്ത്രാക്ഷേപം നടത്തും. എല്ലാത്തിനെയും വലിച്ചു പറിച്ചു കാണിക്കണമെങ്കിൽ കേരളത്തിലെ മിടുക്കികളായ നിങ്ങൾ ഇന്നോളം കാണാത്ത തന്റേടം കയ്യിലുള്ള അനേകം സ്ത്രീകളുണ്ട് ഇവിടെ. ഒരുമിച്ച് കൈചേർത്ത് പിടിച്ചാൽ പിഴുതെറിയാൻ കഴിയുന്ന അനേകം കാര്യങ്ങളുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് മാറ്റമായവർ. മാന്യതയുടെ പാവത്തിന്റെ മുഖമൂടി അണിഞ്ഞ് നിയമസഭയിൽ ഇരിക്കുന്ന മാന്യരുടെ സ്ത്രീപീഡന വീരന്മാരാണ് കോൺഗ്രസിന്റെ യുവ മുഖമുദ്രയായി ഇലക്ഷനുകളിൽ മത്സരിക്കുന്നതെങ്കിൽ കേരളത്തിലെ സ്ത്രീകളുടെ ആത്മാഭിമാനത്തിന്മേൽ കയറിയാവും ആ സ്ഥാനാർത്ഥിത്വം. ആവർത്തിക്കുന്നു, രാഹുൽ വെറും കോഴിയല്ല, കുരിപ്പ് പിടിച്ച കോഴിയാണ്. വേണ്ട വേണ്ടാന്ന് വെച്ചിരിക്കുമ്പോൾ അവന്റെ ഒരു പീഡന ന്യായീകരണ ഇന്റർവ്യൂ. ഇങ്ങനെ പോകുന്നു ഫേസ്ബുക്കിലെ വാചകങ്ങൾ. UTV news, Palakkad.